Abhilash Vanisseril വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ പൊതുതെരഞ്ഞെടുപ്പിൻ്റെ 4 ഘട്ടങ്ങൾ പൂർത്തിയായിരിക്കുന്നു. അഞ്ചാം ഘട്ടം ഉടനെ അടുത്ത ദിവസം തുടങ്ങുകയാണ്. 7 ഘട്ടങ്ങൾ കൊണ്ട് ഈ പ്രക്രിയ പൂർത്തിയായി ജൂൺ 4-ാം തീയതി വോട്ടെണ്ണലിലേക്ക് പ്രവേശിക്കുകയാണ്. NDA സഖ്യം, അതായത് BJP നേതൃത്വം കൊടുക്കുന്ന NDA സഖ്യം ഈ പ്രാവശ്യം 400-ൽ പരം സീറ്റുകളോടെ ഭൂരിപക്ഷത്തോടെ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്ന് ഉറച്ച ആത്മവിശ്വാസത്തോടെയാണ് അവർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇന്ത്യ സഖ്യം, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ സഖ്യം, മറ്റ് ചെറിയ കക്ഷികളും എല്ലാവരും കൂടെ ഉള്ള ആ ഇന്ത്യ സഖ്യം ഈ പ്രാവശ്യം ഭരണത്തിലേറുമെന്ന് അവരും അടിയുറച്ച് വിശ്വസിക്കുന്നു. എന്തായാലും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൻ്റെ 400-ലധികം സീറ്റ് നേടി വിജയിച്ചത് 1984 അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു. അന്ന് കോൺഗ്രസിന് ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും പ്രാതിനിധ്യം കിട്ടി, സീറ്റുകൾ ഉണ്ടായിരുന്നു. മിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസിന് വ്യക്തമായ സീറ്റുകൾ കിട്ടിയിരിക്കുന്നു. ഈ 2019 NDA സഖ്യം അധികാരത്തിലേറുമ്പോൾ, അതായത് BJP ഒറ്റയ്ക്ക്, NDA സഖ്യത്തിലെ BJP ഒറ്റയ്ക്ക് 303 സീറ്റുകൾ വരെ പിടിച്ചിരുന്നു. അതേസമയം അന്ന് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശ്, കേരളം, അതുപോലെ തമിഴ്നാട് തുടങ്ങിയ 3 സ്റ്റേറ്റുകളിൽ നിന്ന് BJPക്ക് വട്ടപൂജ്യമായിരുന്നു, സീറ്റൊന്നും നേടാൻ സാധിച്ചില്ല. പക്ഷേ NDA സഖ്യത്തിന് കഴിഞ്ഞ പ്രാവശ്യം 2019 353 സീറ്റ് വരെ ആണ് അവർ ഭരണം നടത്തിക്കൊണ്ട് പോരുന്നത്. ഈ പ്രാവശ്യം അതിവാശിയേറിയ മത്സരങ്ങളാണ് നടക്കുന്നത്. കേന്ദ്രത്തിൽ ആര് അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിലെയും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോഴും BJP കടുത്ത ആത്മവിശ്വാസത്തിലായിരുന്നു. മോഡി സർക്കാർ തുടർച്ചയായ മൂന്നാം പ്രാവശ്യവും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നുള്ള അടിയുറച്ച ആത്മവിശ്വാസത്തിലായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേക ഘട്ടങ്ങൾ, ഓരോ ഘട്ടങ്ങളും പിന്നിടുമ്പോൾ 4 ഘട്ടങ്ങൾ കഴിഞ്ഞു. ഈ 4 ഘട്ടങ്ങൾ ഓരോ ഘട്ടങ്ങളിലും പിന്നിടുമ്പോഴും BJPയുടെ, അതായത് NDA സഖ്യത്തിൻ്റെ ആത്മവിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടാണ് പത്രവാർത്തകളിലൂടെയും മറ്റും റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള അവരുടെ ആത്മവിശ്വാസക്കുറവ് മൂലമുള്ള ഇപ്പോഴത്തെ ഈ അഞ്ചാം ഘട്ടത്തിലും ആറാം ഘട്ടത്തിലും ഏഴാം ഘട്ടത്തിലുമുള്ള തിരഞ്ഞെടുപ്പ് റാലികളിലും അവരുടെ പ്രസംഗങ്ങളിലും നേതാക്കളുടെ പ്രസംഗങ്ങളിലൊക്കെ അതിൻ്റെ ആത്മവിശ്വാസക്കുറവ് വളരെ പ്രകടമാണ്. ഇന്ത്യ സഖ്യം എങ്ങനെ രൂപീകരിക്കും എന്നുള്ള തുടക്കകാലത്തൊക്കെ വളരെ ആശങ്കയായിരുന്നു. സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിലും മറ്റ് കാര്യത്തിലും മറ്റ് പല സ്റ്റേറ്റുകളും ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞാൽ ആകെപ്പാടെ ചിതറിക്കിടക്കുന്ന പ്രാദേശിക കക്ഷികളെയും കോൺഗ്രസ് എന്നുള്ള ദേശീയ രാഷ്ട്രീയ ത്തിന്റെ ഭാഗമായ കക്ഷിയും മറ്റ് ഇടതു പാർട്ടികളും എല്ലാം കൂടെ ചേർന്ന ഒരു അലയൻസ് ആണല്ലോ ഇന്ത്യ സഖ്യം. ആ ഇന്ത്യ സഖ്യത്തിന്റെ രൂപീകരണത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഇന്ത്യ സഖ്യം ഏകദേശം പൂർത്തീകരിച്ചത് തന്നെ. അതിലിപ്പോൾ ഉത്തർപ്രദേശിൽ BSP Bahujan Samaj party ഇതിൻ്റെ ഭാഗമല്ല, അവർ പ്രത്യേകം നിൽക്കുകയാണ്. അതേസമയം SP ആയിട്ടുള്ള അലയൻസൊക്കെ വലിയ ഇതാണ്. AAP ആയിട്ടുള്ള ഈ അലയൻസിൽ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ല സൂചനകളാണ്. മമതാ ബാനർജി ബംഗാളിൽ പ്രത്യേക രീതിയിൽ അവിടെ മത്സരിക്കുന്നെങ്കിലും ഈ അലയൻസുമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് അതിൻ്റെ നേതാക്കൾക്ക് ഇപ്പോൾ ആത്മവിശ്വാസം കൂടിക്കൂടി വരികയാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ 1, 2, 3, 4 ഘട്ടങ്ങൾ കഴിയുമ്പോൾ ആദ്യത്തെ 2-3 ഘട്ടത്തിലും മോദി തരംഗം എന്നുള്ളൊരു തരംഗം ഇന്ത്യയിലില്ല എന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അത് കാരണം തന്നെ ഇന്ത്യ സഖ്യത്തിന് വളരെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ ഒക്കെ അവർക്ക് സീറ്റ് എണ്ണം കുറയും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പക്ഷേ ഉറച്ച കോട്ടകളായ ഗുജറാത്ത് 6 സീറ്റിലെ ഭൂരിപക്ഷം സീറ്റിലും BJP തന്നെ വിജയിക്കും, അവരാ ഉറച്ച കോട്ട കാത്തു സൂക്ഷിക്കുമെന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ഏറെക്കുറെ ശരി. ക്ലീൻ സ്വീപ്പ് നേടിയ ഡൽഹി പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ ആയിരിക്കില്ല. ഡൽഹിയിൽ 7 സീറ്റേ ഉള്ളൂ. പക്ഷേ ഡൽഹിയിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അരവിന്ദ് AAPയുടെ അരവിന്ദ് കേജ്രിവാളിനെ ED arrest ചെയ്തു. അങ്ങനെയുള്ള മറ്റ് കാര്യങ്ങളിലൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഇതെങ്ങനെ പ്രതിഫലിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് ചിലപ്പോൾ AAPക്ക് അനുകൂലമായിട്ടാണോ അത് പ്രതികൂലമായിട്ടാണോ തെരഞ്ഞെടുപ്പിൽ വരുന്നത് എന്നൊന്നും നമുക്ക് ഇപ്പോഴേ അനുമാനിക്കാൻ പറ്റത്തില്ല. എങ്കിലും ഏറെക്കുറെ നമുക്കൊന്ന് ഉറപ്പിക്കാം, AAPക്ക് അനുകൂലമായിട്ടൊരു സ്ഥിതിയായിരിക്കാം ഡൽഹിയിൽ വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം 2019 BJP clean sweep നേടിയ ഗുജറാത്ത്, അതുപോലെ തന്നെ ഗുജറാത്തിൽ അത് അതേ രീതി തന്നെ തുടരും. എങ്കിലും ഡൽഹിയിലും മറ്റു പ്രദേശങ്ങളിലും അതായിരിക്കില്ല സ്ഥിതി. BJPയുടെ കുറേ സീറ്റുകൾ കുറയാൻ വളരെയേറെ സാധ്യതയുണ്ട്. കർണാടകത്തിലെ സ്ഥിതി പറഞ്ഞാൽ കർണാടകത്തിൽ ഇപ്രാവശ്യം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. പക്ഷേ കർണാടകത്തിലൊരു പാരമ്പര്യമുണ്ട് പ്രത്യേകം. കാരണം ഭരിക്കുന്ന പാർട്ടി ഏതാണോ അതിൻ്റെ പ്രതിപക്ഷ പാർട്ടിയായിരിക്കും പാർലമെൻറ്റിൽ നേട്ടമുണ്ടാക്കുന്നത്. നമ്മളെ കേരളത്തിലെ പൊതുവെ കേരളത്തിലെ ഒരു അവസ്ഥ പറയുമ്പോൾ കേരളത്തിൽ പൊതുവെ LDF ഭരിച്ചാലും UDF ഭരിച്ചാലും പാർലമെൻറ്റ് ഇലക്ഷനിൽ കൂടുതലും UDFന് മേൽക്കോയ്മയാണ് ഭൂരിപക്ഷം പാർലമെൻറ്റ് ഇലക്ഷനുകളിൽ. അപൂർവമായിട്ട് വ്യത്യസ്തമായിട്ട് ചില പിന്നെ 10-10 എന്നായിട്ടുണ്ട്. 2004 കോൺഗ്രസിനെ തന്നെ ക്ലീൻ സ്വീപ്പ് ചെയ്തുകൊണ്ട് ഇടതുപക്ഷം വിജയിച്ചിട്ടുണ്ട്. അതൊക്കെ ശരി തന്നെ. പക്ഷേ ഇവിടെ UDFന് എപ്പോഴും ഒരു മേൽക്കോയ്മ ഉള്ളതാണ് പാർലമെന്റ് ഇലക്ഷൻ. കർണാടകത്തിലെ സ്ഥിതിയാണ് വ്യത്യസ്തമായിട്ട് ഞാൻ പറഞ്ഞല്ലോ. കർണാടകത്തിൽ ഭരിക്കുന്ന പാർട്ടിക്ക് പ്രതിപക്ഷമാണ് ഏറ്റവും കൂടുതൽ പാർലമെന്റിൽ നേട്ടം കൊയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഈ പ്രാവശ്യം ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്, അവിടെ നേട്ടം കൊയ്യുന്നത് BJP ആണ് എന്ന ആ ഒരു പിന്നെ പാരമ്പര്യത്തെ, ആ ഒരു കീഴ്വഴക്കത്തെ തീർത്തും അട്ടിമറിക്കാൻ, അല്ലാതെ തീർത്തും അട്ടിമറിക്കാന്നല്ല, തീർത്തും അത് ആ ഒരു പാരമ്പര്യം തന്നെ ഇല്ലാതാക്കാൻ, ചരിത്രം മാറ്റിമറിക്കാനാണ് അവിടെ കോൺഗ്രസ് വളരെ ശക്തമായിട്ട് പോരാടുന്നത്. DK ശിവകുമാറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ മാക്സിമം സീറ്റ് ഈ പ്രാവശ്യം ഇന്ത്യ സഖ്യത്തിന് കൊടുക്കും എന്നുള്ള പ്രതിജ്ഞയോടെ തന്നെയാണ് അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് DK ശിവകുമാറൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കർണാടകയിൽ ഈ പ്രാവശ്യം BJPക്ക് പ്രതീക്ഷിക്കുന്ന സീറ്റിന് വകയില്ല എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് മനസ്സിലാകുന്നത്. പഞ്ചാബിലായാലും മറ്റ് സ്റ്റേറ്റുകളിലായാലും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഈ CAA പൗരത്വ ഭേദഗതി അതിൻ്റെ പ്രക്ഷോഭങ്ങളൊക്കെ വലിയ തട്ടുകേട് BJPക്ക് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പൗരത്വ ഭേദഗതി ഇത് കുറച്ച് അനുകൂലമാകുന്നത് ബംഗാളിലായിരിക്കും. BJPക്ക് അനുകൂലമാകാൻ പോകുന്നത് ബംഗാളിലായിരിക്കും. അല്ലാതെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പോലും BJPക്ക് ശക്തമായ എതിർപ്പ് ഈ കാര്യത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സൗത്ത് ഇന്ത്യയിൽ ആകപ്പാടെ 131 സീറ്റുകളാണുള്ളത്. 131 സീറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം BJP ശക്തമായ സീറ്റുകൾ നേടിയിരുന്നുവെങ്കിലും ഈ പ്രാവശ്യവും BJPക്ക് അവിടെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് സീറ്റ് കുറയുന്നുള്ള കാര്യത്തിൽ എല്ലാവരും ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. ഹിന്ദി ഹൃദയഭൂമിയിലും സീറ്റ് കുറയാൻ സാധ്യതയുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ CAA പ്രശ്നം മൂലം സീറ്റ് കുറയാൻ കാരണമുണ്ട്. അതുപോലെ തന്നെ വലിയൊരു BJPക്ക് എതിരെ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ധ്രുവ റാട്ടിയാണ്. ധ്രുവ റാട്ടി എന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബറാണ്. അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റാണ്. അതങ്ങനെ പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ശരി. ഈ മോഡി സർക്കാരിനെതിരെ 2014 മുതൽ അദ്ദേഹം വ്ളോഗ് ചെയ്യുന്നുണ്ട്. ഹരിയാന സ്വദേശിയാണ്, ജാട്ട് വംശജനാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി വീഡിയോകൾ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു കഴിഞ്ഞു. മോദി the real story എന്നുള്ള വീഡിയോ ഏകദേശം കോടിക്കണക്കിന് ആൾക്കാരാണ് ഇന്ത്യയിൽ കണ്ടു കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ നോർത്ത് ഇന്ത്യൻസ്, വടക്കേ ഇന്ത്യയിലൊക്കെ വിദ്യാഭ്യാസമില്ലാത്തവർ, ഇപ്പോഴും നെറ്റ് ഇന്റർനെറ്റ് ഒന്നും ഉപയോഗിക്കാൻ അറിയാത്തവർ എങ്ങനെയാണ് ഇത് കാണുന്നത്? എങ്കിലും അവിടെ BJP ഇതര കക്ഷികൾ, മറ്റു പ്രതിപക്ഷ കക്ഷികൾ ഈ ധ്രുവ റാത്തിയുടെ വീഡിയോകൾ എന്താ പറയുന്നത്, അവിടെ പ്രൊജക്റ്റ് ചെയ്ത് ജനങ്ങളെ അവിടുത്തെ ഗ്രാമങ്ങളിൽ കാണിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതൊക്കെ ജനങ്ങൾക്കിടയിൽ വളരെ സ്വാധീനമുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും BJPക്ക് എതിരായിട്ടുള്ള സംഗതികളുണ്ട്. BJPക്ക് അനുകൂലമായി ചില ഹിന്ദി UP 80 സീറ്റാണ് മൊത്തത്തിലുള്ളത്. Lok Sabha seat UP സംസ്ഥാനത്ത് മാത്രം 80 എണ്ണമായിരുന്നു. നേരത്തെ ഉത്തരാഖണ്ഡായിട്ട് വിഭജിച്ച് പോകുന്നതിന് മുമ്പ് 88 സീറ്റായിരുന്നു ഉത്തർപ്രദേശിലുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം രണ്ട് സംസ്ഥാനമായിട്ട് പോലും 80 സീറ്റുണ്ട്. 80 സീറ്റിലെ ഭൂരിപക്ഷം സീറ്റും BJPക്ക് അനുകൂലമായി തന്നെ നിൽക്കും എന്നാണ് അവിടെ റിപ്പോർട്ടുകൾ വരുന്നത്. എങ്കിലും അവിടെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സഖ്യമായതോടുകൂടി BJP seat കുറയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് ജയിക്കേണ്ട കുറേ സീറ്റുകൾ ഈ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും കരസ്ഥമാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെയൊക്കെയും ഈ പറഞ്ഞ പോലെ ധ്രുവറാത്തിയുടെയൊക്കെ വീഡിയോകളൊക്കെ അവിടെ ഗ്രാമങ്ങളിലൊക്കെ അവർ പ്രൊജക്റ്റ് ചെയ്ത് അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതൊക്കെ വലിയ BJPക്ക് വലിയ തിരിച്ചടിയായിട്ട് മാറും. അതുകൊണ്ട് ജൂൺ 4-ാം തീയതി ആരായിരിക്കും 272 എന്ന കേവല ഭൂരിപക്ഷം തൊടുന്നത്, ആ മാന്ത്രിക 272 എന്ന മാന്ത്രിക സംഖ്യയിൽ തൊടുന്നത് NDA സഖ്യമാണോ അതോ ഇന്ത്യ സഖ്യമാണോ എന്നത് വലിയൊരു ജിജ്ഞാസയായിട്ട് ഇരിക്കുന്നു. അധികാരത്തിലേറുക എന്നത് ഇപ്പോഴും വളരെ സംശയകരമായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ അന്ത്യഘട്ടത്തിലേക്ക്, അവസാന റൗണ്ടുകളിലേക്ക് പോകുമ്പോൾ അവർ വളരെ പ്രതീക്ഷയോടെ ഇരുന്ന BJP തന്നെ വിജയിക്കുന്ന ആത്മവിശ്വാസത്തിന് ചെറിയൊരു കരിനിഴൽ അവരുടെ ഇതിൽ വന്നു കഴിഞ്ഞു BJP NDA സഖ്യത്തിന്. അതേസമയം തന്നെ ഇന്ത്യ സഖ്യം, കോൺഗ്രസ് ഒക്കെ ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷയുടെ ചില നാളങ്ങൾ അവരും കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇതിൽ ഏതാണ്, ഏത് വിഭാഗം, ഏത് പക്ഷമാണ് ഈ പ്രതീക്ഷ അവർ പൂവണിയുന്നത് എന്നറിയാൻ ജൂൺ 4-ാം തീയതി വരെ കാത്തിരുന്നേ മതിയാവുകയുള്ളൂ. തീർച്ചയായിട്ടും ഇതൊരു ഏകപക്ഷീയമായ പോരാട്ടമല്ല. 2019-ലും ഒക്കെ നടന്ന പോലെ, 2014-ലും ഒക്കെ നടന്ന പോലുള്ള ഏകപക്ഷീയമായ പോരാട്ടമല്ല ഈ പ്രാവശ്യം നടക്കുന്നതെന്ന് 100% ഉറപ്പായി കഴിഞ്ഞു. വളരെ ക്ലോസ് ഫിനിഷിലേക്ക്, ഫോട്ടോ ഫിനിഷിങ്ങിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏത് സഖ്യം ഡൽഹിയിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരത്തിലേറും എന്ന് ഇപ്പോൾ തീർത്തു പറയാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഇന്ത്യ സഖ്യത്തിനും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് നൽകുന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. മറ്റൊരു വിഷയമായി കാണുന്നതുവരെ.